നമസ്കാരം, ഇത് Oneindia Malayalam. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ എൽഡിഎഫ് സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായി നീങ്ങിയതോടെയാണ് അതുവരെ സമദൂരം പ്രഖ്യാപിച്ച NSS bjp ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളുമായി ശക്തമായ ബന്ധം സ്ഥാപിച്ചത്. ഇതോടെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ബന്ധം ഏറെക്കുറെ ഗുണം ചെയ്യുമെന്നും നായർ വോട്ടുകൾ പെട്ടിയിലാക്കാമെന്നും bjp കണക്കുകൂട്ടി. എന്നാൽ വയനാട്ടിലെ udf സ്ഥാനാർത്ഥിയായി rahul gandhi എത്തിയതോടെ കാര്യങ്ങൾ അടിമുടി മാറിയെന്നാണ് റിപ്പോർട്ട്. bjpയെയും സമദൂര നിലപാടും കൈവെടിഞ്ഞ് NSS UDF പക്ഷത്തേക്ക് ചായുന്നതായാണ് പുതിയ വിവരം. NSSന്റെ മുഖപത്രമായ സർവീസിൽ പരോക്ഷമായി ഇത് പ്രതിപാദിച്ചതാണ് പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ശബരിമല യുവതീ പ്രവേശന വിധിക്ക് പിന്നാലെയാണ് NSSും BJPയും തമ്മിലുള്ള ബന്ധം ശക്തമാവുന്നത്. സുപ്രീം കോടതി വിധി നടപ്പാക്കാനുറച്ച LDF സർക്കാരിനെതിരെ NSS പരസ്യമായി തന്നെ രംഗത്തെത്തി. ശബരിമല വിധിക്കെതിരായാണ് UDF നിലപാടെടുത്തിരുന്നത് എങ്കിലും UDFനെ പിന്തുണയ്ക്കാൻ NSS തയ്യാറായിരുന്നില്ല. വിധിക്ക് ശേഷം നടന്ന പന്തളം നാമജപ ഘോഷയാത്രയിൽ NSSും RSSും BJPയും ഒന്നിച്ചിറങ്ങി. അതുവരെ കിണഞ്ഞു ശ്രമിച്ചിട്ടും കിട്ടാതിരുന്ന NSS പിന്തുണ BJPക്ക് ശബരിമല വിഷയത്തോടെ ലഭിക്കുന്ന കാഴ്ചയാണ് പിന്നീട് ഉണ്ടായത്. ഇതോടെ കേരള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. NSS BJPയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. BJPയുടെ നിലപാടുകളെ ശരിവെച്ചും LDFനെയും UDFനെയും കടന്നാക്രമിച്ചും NSS രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ പത്തനംതിട്ടയിലെ BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തോടെ NSS BJPയുമായി ഇടഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം തിരിച്ചടിയാകുമെന്ന് NSS മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രവർത്തകരുടെ ആവശ്യം പരിഗണിച്ച് K സുരേന്ദ്രനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്നോട്ടു പോകാൻ bjp തയ്യാറായില്ല. വയനാട്ടിലെ NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനവും NSSനെ ചൊടിപ്പിച്ചത്രേ. വയനാട്ടിൽ rahul ഗാന്ധിക്കെതിരെ NDA സ്ഥാനാർത്ഥി BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയാണ്. ഇതോടെ BJPയുമായുള്ള NSSന്റെ അകൽച്ച വർദ്ധിച്ചു. പിന്നാലെ BJPക്ക് പാലം വലിക്കുമെന്ന് പരോക്ഷമായി പ്രഖ്യാപിച്ച് NSS വീണ്ടും തങ്ങളുടെ സമദൂര നിലപാടുമായി രംഗത്തെത്തി. ഈശ്വരവിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നും ചെയ്തില്ലെന്ന് NSS വിമർശിച്ചു. ശബരിമല വിഷയം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി BJPയും കോൺഗ്രസും ഉപയോഗിച്ചെന്നും NSS കുറ്റപ്പെടുത്തി. NSS സമദൂര നിലപാട് തുടരുമെന്നും ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് വിശ്വാസ സമൂഹത്തിന് തീരുമാനിക്കാമെന്നും NSS വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വയനാട്ടിലെ rahul ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമാണ് നിലപാട് മാറ്റത്തിന് പിന്നിലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. NSS മുഖപത്രമായ സർവീസിൽ വന്ന പുതിയ ലേഖനവും ഇത് പരോക്ഷമായി സമ്മതിക്കുന്നുണ്ടത്രേ. NSSന്റെ പുതിയ നിലപാട് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് UDFും BJPക്ക് തിരിച്ചടിയായി പത്തനംതിട്ടയിൽ പ്രചരണത്തിനിറങ്ങില്ലെന്ന് പന്തളം രാജകുടുംബം നിലപാട് സ്വീകരിച്ചതും ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.